സ്ത്രീധനം വാങ്ങുന്നതും കൊടുക്കുന്നതുമൊക്കെ കുറ്റം തന്നെയാണ്. അതുകൊണ്ട് തന്നെ വരൻ സ്ത്രീധനമായിട്ടൊന്നും ചോദിച്ചില്ല. അവൻ പെൺവീട്ടുകാരോട് ചോദിച്ചത് ഇരുന്നും കിടന്നുമൊക്കെ ഒന്ന് ആടാൻ, വെറുമൊരു ഊഞ്ഞാൽ മാത്രം. കെട്ടിച്ചുവിട്ട മകളെ 7-ാം ദിവസം ഭർത്തൃ വീട്ടിൽ ചെന്ന് കണ്ട അച്ഛനും അമ്മയും മോളുടെ കെട്ടുതാലി ഊരി മരുമകന്റെ മുഖത്തേക്കെറിഞ്ഞ് മകളെ ജീവിതത്തിലേക്ക് രക്ഷിച്ച സംഭവത്തിലാണ് ഇപ്പോൾ മരുമകന്റെ കൃമികടിയും കുന്തളിപ്പും തോന്നിവാസങ്ങളുമെല്ലാം അങ്ങനെ ഓരോന്നോരോന്നായി ഇപ്പോൾ പുറത്തു വരികയാണ്. തന്റെ മകളെ എടുത്തിട്ട് പെരുമാറിയ പുതുമണവാളന് നേരത്തെയും രണ്ട് ഭാര്യമാരുണ്ടെന്നുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങളും ഇപ്പോൾ പുറത്തു വരുന്നു. ആളൊരു വിവാഹ തട്ടിപ്പുകാരൻ എന്ന് തന്നെയാണ് വിവരങ്ങൾ. സംഭവത്തിൽ ഇപ്പോൾ പ്രതിയായ കോഴിക്കോട് പന്തീരങ്കാവ് സ്വദേശി രാഹുൽ പി ഗോപാൽ ഒളിവിലാണ്. ഇയാൾക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കുമെന്നാണ് വിവരങ്ങൾ. ഇക്കഴിഞ്ഞ മെയ് 5-നാണ് ഗുരുവായൂരിൽ വെച്ച് എറണാകുളം സ്വദേശിനിയായ യുവതിയെ കോഴിക്കോട് പന്തീരങ്കാവ് സ്വദേശി രാഹുൽ പി ഗോപാൽ വിവാഹം കഴിക്കുന്നത്. പിന്നാലെ യുവതിക്ക് ക്രൂരമായ ഗാർഹിക പീഡനം നേരിട്ടു. ഈ സംഭവത്തിൽ ഇപ്പോൾ രാഹുൽ പി ഗോപാലിന് വേറെയും ഭാര്യമാരുണ്ടെന്ന് പോലീസ് തന്നെ വെളിപ്പെടുത്തുകയാണ്. ഇയാൾ മുമ്പ് രണ്ട് വിവാഹം കഴിച്ചിരുന്നുവെന്നും അത് നിലനിൽക്കവെയാണ് പറവൂർ സ്വദേശിയായ യുവതിയെ ഇയാൾ വിവാഹം ചെയ്തെന്നുമാണ് പോലീസ് പറയുന്നത്. രാഹുൽ പൂഞ്ഞാറിൽ വിവാഹം രജിസ്റ്റർ ചെയ്തതായിട്ടാണ് പന്തീരങ്കാവ് പോലീസിന്റെ അന്വേഷണത്തിൽ വ്യക്തമായിരിക്കുന്നത്. ഈ വിവാഹബന്ധം ഇയാൾ മോചിപ്പിച്ചിരുന്നില്ല. എന്നാൽ ആദ്യം വിവാഹം ചെയ്ത പൂഞ്ഞാർ സ്വദേശിയായ യുവതി പോലീസിൽ പരാതി നൽകിയിട്ടില്ല എന്നും വിവരങ്ങൾ പുറത്തുവരികയാണ്. ഇരുവരുമായി ബന്ധപ്പെട്ട് അന്വേഷണം മുന്നോട്ട് പോവുകയാണെന്നും പോലീസ് അറിയിക്കുന്നു. ഇത് രണ്ടുമല്ലാതെ രാഹുൽ വേറെയും വിവാഹം കഴിച്ചിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഇതിനെക്കുറിച്ചും പോലീസ് വ്യക്തമായി അന്വേഷിക്കുന്നുണ്ട്. കൂടാതെ ഇക്കഴിഞ്ഞ ദിവസം രാഹുൽ പി ഗോപാലിനെതിരെ പന്തീരങ്കാവ് പോലീസ് വധശ്രമത്തിനടക്കം കേസെടുത്തിരിക്കുകയാണ്. Feroke division assistant commissioner Saju K എബ്രഹാമിന്റെ നിർദ്ദേശത്തിലാണ് കേസെടുത്തത്. ഒളിവിൽ പോയ പ്രതിക്കായി അന്വേഷണം നടക്കുകയാണ്. ഇയാൾ വിദേശത്തേക്ക് കടക്കാതിരിക്കാനാണ് ലുക്കൌട്ട് സർക്കുലർ ഇറക്കുമെന്ന് പോലീസ് വ്യക്തമാക്കുന്നത്. അതേസമയം ഈ വിഷയത്തിൽ രാഹുലിന്റെ മാതാവ് പ്രതികരിക്കുന്നത് ഇങ്ങനെയാണ്. മകൻ രാഹുൽ യുവതിയെ മർദ്ദിച്ചെന്നും എന്നാൽ സ്ത്രീധനത്തിന്റെ പേരിലല്ല മർദ്ദിച്ചെന്നുമൊക്കെയാണ് ഇപ്പോൾ രാഹുലിനെ വെള്ളപൂശിക്കൊണ്ട് സ്വന്തം മാതാവ് പറയുന്നത്. യുവതിയുടെ ഫോണിലെത്തിയ ഒരു മെസ്സേജ് എന്നാണ് ഇവർ ഇപ്പോൾ യുവതിക്ക് നേരെ ആരോപിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വാക്കുതർക്കമാണ് മർദ്ദനത്തിലേക്ക് കലാശിച്ചതെന്നൊക്കെ പറഞ്ഞ് ഇവർ തടിയൂരാൻ ശ്രമിക്കുന്നു എന്ന വിവരങ്ങളും പുറത്തു വരുന്നു. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വാക്ക് തർക്കമുണ്ടായി. സ്ത്രീധനവുമായി ബന്ധപ്പെട്ട വഴക്കൊന്നും ഉണ്ടായിരുന്നില്ല. യുവതി വിവാഹം കഴിഞ്ഞ് വന്നതിന് പിന്നാലെ കുടുംബത്തിലെ മറ്റുള്ളവരുമായി യാതൊരു വിധത്തിലും സഹകരിച്ചിരുന്നില്ല. ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാത്രമാണ് മുകളിലത്തെ നിലയിൽ നിന്ന് താഴേക്ക് വരുന്നത്. പടി കയറാൻ വയ്യാത്തതിനാൽ താൻ മുകളിലേക്ക് പോകാറില്ലെന്നും മർദ്ദനം നടക്കുന്നത് താൻ അറിഞ്ഞിട്ടില്ല എന്നും ഇക്കഴിഞ്ഞ ദിവസം വൈകിട്ട് 3 മണിവരെ രാഹുൽ വീട്ടിലുണ്ടായിരുന്നുവെന്നും രാഹുലിന്റെ മാതാവ് പറയുന്നു. കഴിഞ്ഞ 5-ന് ഗുരുവായൂരിൽ വെച്ചായിരുന്നു ഇരുവരുടെയും വിവാഹം. 11-ാം തീയതി യുവതിയെ മർദ്ദിച്ചു.
രാഹുൽ കോട്ടയത്തുകാരനാണ്. കോഴിക്കോട് താമസിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് വർഷമേ ആയിട്ടുള്ളൂ. ഭർത്താവിനെതിരെ വധശ്രമത്തിന് കേസെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വധുവിന്റെ കുടുംബം മുഖ്യമന്ത്രി, വനിതാ കമ്മീഷൻ, എറണാകുളം റൂറൽ ജില്ലാ പോലീസ് മേധാവി എന്നിവർക്ക് പരാതി നൽകിയിരിക്കുകയാണ്. പന്തീരങ്കാവ് പോലീസ് തുടക്കത്തിൽ തന്നെ കേസെടുക്കാൻ വിമുഖത കാണിച്ചതായും ഇവർ ഒത്തുതീർപ്പിന് നിർബന്ധിച്ചതായിട്ടും പെൺകുട്ടിയുടെ പിതാവ് മുൻപ് വെളിപ്പെടുത്തിയിരുന്നു. അതേസമയം രാഹുലിന്റെ സഹോദരി ഈ സംഭവത്തെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: സ്ത്രീധനമൊന്നും ചോദിച്ചിട്ടില്ല. അർദ്ധരാത്രിക്ക് പിന്നാലെ വന്ന ഫോൺ കോളിനെ ചൊല്ലിയുള്ള പ്രശ്നങ്ങളാണ് മർദ്ദനത്തിലേക്ക് കലാശിച്ചത്. സഹോദരി പറയുന്നത് ഇങ്ങനെയാണ്: മർദ്ദിച്ചത് തെറ്റാണെന്ന് പൂർണ്ണമായും സമ്മതിക്കുന്നു. എന്നാൽ അതിനിടയായ സാഹചര്യം പുറത്തു വരണം. മർദ്ദനം നടന്ന അന്ന് രാത്രിയിൽ പെൺകുട്ടിക്ക് തുടർച്ചയായി ഫോൺ കോൾ വന്നിരുന്നു. ഇതേ തുടർന്ന് മർദ്ദനമുണ്ടായി. പെൺകുട്ടിയുടെ ബന്ധുക്കൾ വന്നപ്പോഴാണ് മർദ്ദനമേറ്റ പാടുകൾ ഞങ്ങൾ കാണുന്നത്. സംശയത്തിന്റെ പേരിൽ മർദ്ദിച്ചെന്നാണ് ചോദിച്ചപ്പോൾ പറഞ്ഞത്. ഒരു കല്യാണ വീട്ടിൽ പോയപ്പോൾ അവിടെ നിന്ന് രണ്ടുപേരും മദ്യപിച്ചു. വീട്ടിൽ വന്നതിന് പിന്നാലെ ബീച്ചിൽ പോയി. തിരികെ വന്നുറങ്ങാൻ കിടന്നപ്പോൾ അവളുടെ ഫോണിലേക്ക് കോൾ വന്നു. നിരന്തരം മെസ്സേജ് വന്നു. 3 മണി 4 മണി സമയത്തായിരുന്നു ഇത്. ഇതോടെ രാഹുലിന് സംശയമായി. ആരാണ് വിളിച്ചതെന്നറിയാൻ ഫോൺ നോക്കി. ആളാരാണെന്ന് മനസ്സിലാക്കി. അതേക്കുറിച്ച് ചോദിച്ചെങ്കിലും വ്യക്തമായി ഉത്തരം പറഞ്ഞില്ല. വാട്സപ്പ് പരിശോധിച്ചപ്പോൾ ഇരുവരും തമ്മിലുള്ള ചാറ്റുകൾ കണ്ടെന്നാണ് രാഹുൽ പറഞ്ഞത്. പെൺകുട്ടിയുടെ മൊബൈൽ ഫോൺ ട്രാക്ക് ചെയ്യണം. നിയമത്തിന് മുന്നിൽ അത് വെളിപ്പെട്ട് കിട്ടേണ്ടത് ഞങ്ങളുടെ ആവശ്യമാണ്. ഞങ്ങൾ സ്ത്രീധനം ആവശ്യപ്പെട്ടിട്ടില്ല. അവന് കിട്ടുമെന്നുള്ളത് ഞങ്ങൾക്കറിയാം. ഞങ്ങൾക്ക് പെൺകുട്ടിയെ മാത്രം മതിയെന്നാണ് പറഞ്ഞത്. അവൻ ഒറ്റയ്ക്ക് ഒരു രാജ്യത്ത് പോയി താമസിക്കുകയാണ്. അമ്മയ്ക്ക് അവനൊപ്പം നിൽക്കാൻ കഴിയില്ല. അവനെ നോക്കണം. അവനൊപ്പം നല്ല രീതിയിൽ നിൽക്കുന്ന ഒരു കുട്ടി, അതേ ഞങ്ങൾ ആഗ്രഹിച്ചുള്ളൂ. ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും വേണോ എന്ന് പെൺകുട്ടിയുടെ കുടുംബം ചോദിച്ചെങ്കിലും വേണ്ടെന്നാണ് ഞങ്ങൾ പറഞ്ഞത്. കൂടുതൽ വേണോ എന്നവർ ചോദിച്ചപ്പോൾ നിർബന്ധമാണെങ്കിൽ മുകൾ നിലയിൽ ഷീറ്റും ടൈലുമൊക്കെ ഇടുന്നുണ്ട്, അവിടെ ഇടാൻ ഒരു ഊഞ്ഞാൽ വാങ്ങിത്തന്നാൽ മതിയെന്ന് രാഹുൽ മുൻപ് പറഞ്ഞിരുന്നു. രാഹുലിന്റെ കല്യാണം മുടങ്ങിപ്പോയത് അറിഞ്ഞ് പെൺകുട്ടി തന്നെയാണ് ഇങ്ങോട്ട് ബന്ധപ്പെട്ടത്. അവളുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് കല്യാണം നടത്തിയത്. കല്യാണത്തിന് മുമ്പ് 2 ദിവസം പെൺകുട്ടി ഞങ്ങളുടെ കൂടെ വന്ന് താമസിച്ചു. അമ്മ കൂടെ കൂടെ വിളിച്ചിരുന്നു എന്നാണ് രാഹുലിന്റെ സഹോദരി പറയുന്നത്. പക്ഷേ ഇവിടെ ചോദിക്കുന്ന ഒരു ചോദ്യം, ഒരാളുടെ ഫോണിലേക്ക് ഇത്തരത്തിൽ മെസ്സേജ് കോള് വന്നു എന്ന് പറഞ്ഞിട്ട് സംശയം വരികയും തുടർന്ന് അടിക്കേണ്ട മർദ്ദിക്കേണ്ട സാഹചര്യത്തിലേക്ക് വന്നിട്ടുണ്ടോ എന്നുള്ളതാണ് ഇവിടെ ചോദ്യം വരുന്നത്. ഒരു മർദ്ദനത്തിനിരയായ പെൺകുട്ടി പറയുന്ന ഒരു കാര്യമുണ്ട്, ഈ കുട്ടിക്ക് ഫോൺ രാഹുൽ കൊടുത്തിരുന്നില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ഒരു കോള് വന്നിട്ടുണ്ടെങ്കിൽ ആ കോള് ആ പ്രശ്നം പരിഹരിക്കാതെ എന്തിനാണ് ഈ മർദ്ദിച്ചു എന്നുള്ളതാണ് ഇവിടെ ചോദ്യമാകുന്നത്. എന്നാൽ ഈ സംഭവത്തിൽ രാഹുലിന് വേറെയും ഭാര്യമാരുണ്ടെന്ന് തന്നെ പോലീസും പറയുന്നുണ്ട്. അയാൾ ഇതിനു മുമ്പും 2 വിവാഹം കഴിച്ച ആളാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് ഈ 2 വിവാഹം രാഹുലിൻ്റെ 2 വിവാഹത്തിന് പിന്നാലെ എന്തുകൊണ്ട് മൂന്നാമതൊരു വിവാഹത്തിലേക്ക് രാഹുൽ കടന്നു? അപ്പോൾ 2 പെൺകുട്ടികളെയും എങ്ങനെയാണ് രാഹുൽ ഒഴിവാക്കിയത്? എന്തിനു വേണ്ടി ഒഴിവാക്കി? ഇതെല്ലാം മർദ്ദിച്ചാണോ ഇവരെ ഒഴിവാക്കിയത്? ഇതെല്ലാം തന്നെ ഈ ഒരു സംഭവത്തിൽ ചോദ്യങ്ങളാവുകയാണ്. എന്തായാലും ഒളിവിൽ പോയ പ്രതിക്കായി അന്വേഷണം നടക്കുകയാണ്. ഇയാൾ വിദേശത്തേക്ക് കടക്കാതിരിക്കാൻ ലുക്കൌട്ട് സർക്കുലർ ഇറക്കുമെന്നാണ് പോലീസ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. News desk Karma News.